ഇസ്രായേലിൻ്റെ പേരുകേട്ട അയൺ ഡോമുകൾ എല്ലാം തകർന്നു. ഇനി അയൺ ഡോം അയൺ ഡോമിൻ്റെ സുരക്ഷിതത്വം, അയൺ ഡോമുകളുടെ സുരക്ഷിതത്വം ഇസ്രായേലിന് ഇല്ല. ഹമാസിൻ്റെ മിസൈൽ പെരുമഴയിലാണ്, ഹിസ്ബുള്ളയുടെ മിസൈൽ പെരുമഴയിലാണ് അയൺ ഡോമുകൾ എല്ലാം തകർന്ന് തരിപ്പണമായി മാറിയത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിൻ്റെ പേരുകേട്ട പ്രതിരോധ സംവിധാനമായിരുന്നു അയൺ ഡോം. അയൺ ഡോമിനെ ലോകം ആദരവോടെ പേടിയോടെ കണ്ടിരുന്നു. ഏത് മിസൈൽ വന്നാലും അയൺ ഡോം ചെറുക്കും എന്ന വിശ്വാസം ഇസ്രായേലിന് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ വിശ്വാസം തെറ്റിയിരിക്കുന്നു. അയൺ ഡോമുകളെല്ലാം തകർന്ന് തരിപ്പണമായിരിക്കുന്നു. അയൺ ഡോമുകളുടെ സുരക്ഷിതത്വം ഇല്ലാത്തത് കാരണം ഇസ്രായേൽ ജനത ഭീതിയിലാണ്. ഹമാസിൻ്റെ മിസൈൽ പെരുമഴ, മറുവശത്ത് ഹിസ്ബുള്ളയുടെ മിസൈൽ പെരുമഴ. ഈ പെരുമഴയിലാണ് അയൺ ഡോം ഒന്നുമല്ലാതായി മാറിയത്. അയൺ ഡോം തകർന്ന് തരിപ്പണമായി മാറിയത്. അയൺ ഡോം തകർന്ന് തരിപ്പണമായി മാറിയതോടുകൂടി ഇസ്രായേൽ സേനയും അങ്കലാപ്പിലാണ്. കാരണം ഇനി മിസൈലുകൾ വന്നാൽ ചെറുക്കാൻ അയൺ ഡോമില്ല. അയൺ ഡോമിൻ്റെ എല്ലാ ഘടകങ്ങളും എല്ലാ ശാഖകളും എല്ലാ കേന്ദ്രങ്ങളും തകർത്ത് തരിപ്പണമായി കഴിഞ്ഞു യുദ്ധത്തിൽ. ഇനി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം വളരെ കടുപ്പമായി മാറും. ഇന്നലെയും ഇസ്രായേലിൻ്റെ നേർക്ക് ഹമാസ് റോക്കറ്റ് വർഷം നട നടത്തി. ആ റോക്കറ്റ് വർഷം തടയാൻ അയൺ ഡോം ഉണ്ടായിരുന്നില്ല. എന്തായാലും മിസൈലുകളെയും റോക്കറ്റുകളെയും ഡ്രോണുകളെയും ഒക്കെ തടയുന്ന ലോകത്തിൻ്റെ ഏറ്റവും വലിയ പ്രതിരോധ സംവിധാനമെന്ന് അഭിമാനിച്ചിരുന്ന അയൺ ഡോം തകർന്ന് തരിപ്പണമായത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വമ്പൻ തിരിച്ചടിയാണ്. ഇനി ഹമാസിന് ഇസ്രായേലിലേക്ക് മിസൈലുകൾ ധൈര്യപൂർവ്വം തൊടുക്കാം. തൊടുക്കുന്ന മിസൈലുകളെ തടയാൻ ഇസ്രായേൽ പാടുപെടേണ്ടി വരും. അത്രയും ഗതികേടിലായിരിക്കുന്നു ഇസ്രായേൽ. യുദ്ധം രൂക്ഷമാകും തോറും ഹമാസ് ഇസ്രായേലിൻ്റെ ഓരോ ഭാഗങ്ങളെയും ഓരോ പ്രധാനപ്പെട്ട ഘടകങ്ങളെയും തകർത്ത് തരിപ്പണമാക്കുകയാണ്. ഹിസ്ബുള്ള മറുവശത്ത് മിസൈൽ വർഷം തന്നെ നടത്തുകയാണ്. ഇസ്രായേലിൻ്റെ പല സൈനിക കേന്ദ്രങ്ങളും ഹിസ്ബുള്ള തകർത്ത് തരിപ്പണമാക്കി. ഹമാസിൻ്റെ ആക്രമണത്തിൽ നിരവധി ഇസ്രായേൽ ഭടന്മാർ കൊല്ലപ്പെട്ടു. ഇപ്പോൾ ഇസ്രായേൽ ഭടന്മാർ കൂട്ടരാജി വയ്ക്കുകയാണ്. അവർക്ക് വയ്യ തോൽക്കുന്ന യുദ്ധത്തിൽ പങ്കെടുക്കാൻ, അവർക്ക് വയ്യ ഹമാസിനെതിരെ പോരാടാൻ. അവർ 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 അതുകൊണ്ട് തന്നെ കൂട്ടരാജി എടുക്കുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഇസ്രായേലിൽ രൂക്ഷമായ പ്രതിഷേധം ഉയരുന്നു. ബെഞ്ചമിൻ നെതന്യാഹു രാജിവെക്കണമെന്ന് ഇസ്രായേലിലെ ഭൂരിഭാഗം ജനങ്ങളും ആവശ്യപ്പെടുന്നു. നെതന്യാഹുവിൻ്റെ കൂടെയുള്ളത് വലതുപക്ഷ തീവ്രവാദികൾ മാത്രമാണ്. എണ്ണത്തിൽ കുറവുള്ള ന്യൂനപക്ഷം വരുന്ന വലതുപക്ഷ തീവ്രവാദികൾ. അയൺഡോം കണ്ണടച്ചതോടെ, അയൺഡോമിൻ്റെ കണ്ണ് തകർത്തോടെ ഇനി ഇസ്രായേൽ ജനത വല്ലാത്ത അരക്ഷിതാവസ്ഥയിലാണ്. അവർക്ക് ഏത് നിമിഷവും ഹമാസിൻ്റെ ആക്രമണം പ്രതീക്ഷിക്കാം. അത്ര ഗതികേടിലായിരിക്കുന്നു ഇസ്രായേൽ.